നമസ്കാരം.
നമസ്കാരം.
ചുരുക്കി പറഞ്ഞാൽ എന്നും അല്ലേ നമ്മുടെ മാന്യ പ്രേക്ഷകരെ ശല്യം ചെയ്യാനായി ആശ്രയ സമ്മാന പെരുമഴ എന്നും പറഞ്ഞൊരു VMTVയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. പലരും അതിൽ കമൻറ്റും ചെയ്യുന്നുണ്ട്, അയ്യോ നിങ്ങൾ ഞങ്ങളെ പറ്റിച്ചു, നിങ്ങൾ അവരെ പറ്റിച്ചു, നിങ്ങൾ എവരെ പറ്റിച്ചു.
അതെ,
എൻ്റെ മാന്യ സഹോദരങ്ങളായ പ്രേക്ഷകരെ, ഈ ഒരു സമ്മാന പെരുമഴയുടെ ഞങ്ങളുടെ ഉള്ള ഉദ്ദേശ ലക്ഷ്യം നിങ്ങൾ മനസ്സിലാക്കണം.
ആരാ?
ഞങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഈ 11ഓളം കുടുംബങ്ങൾക്കപ്പുറം, ഞങ്ങളുടെ 11ഓളം കുടുംബങ്ങളെന്ന് ഞങ്ങൾ പറഞ്ഞത് ഈ ഒരു സമ്മാന പദ്ധതിയിൽ പങ്കെടുത്തിട്ടുള്ളവരാണ് ആശ്രയ സമ്മാന പെരുമഴയിൽ. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്നാണ് ഞങ്ങൾ ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴയിൽ 100 പേർക്ക് ഫ്രീ ആയി വീട് വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഇപ്പം തന്നെ നിങ്ങൾക്കറിയാം, നമ്മുടെ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി സോഷ്യൽ മീഡിയയിലൂടെ നല്ല രീതിയിൽ റീച്ചായി. അവരേതായ, അതായത് ഒരു തൻ്റേടമായ ഒരു സ്ത്രീ എങ്ങനെ പ്രവർത്തിക്കും, തൻ്റെ ഇടം എന്ന് പറഞ്ഞാൽ എങ്ങനെ ജീവിതത്തിലെ തൻ്റെ ഇടം, അപ്പോൾ ആ രീതിയിൽ മുന്നോട്ട് പോയി അവരവരേതായ ഒരു മേഖല തിരഞ്ഞെടുത്തപ്പോൾ എനിക്ക് പറയാതിരിക്കാൻ സാധിക്കത്തില്ല, ഞാനും ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുന്ന ആളാണ്.
അല്ല,
വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നാണ് എൻ്റെ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പേര്. ഒരു പരനാറിയായ, ചുരുക്കി പറഞ്ഞാൽ ഒരു പരനാറിയായ വീട് വയ്ക്കാൻ സഹായിച്ചവൻ അവൻ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞ എന്താണ്? രേണു സുധി കല്യാണം കഴിച്ചാൽ വീട് തിരിച്ചു കൊടുക്കണമെന്ന്. നമ്മൾ ഒരാൾക്ക് ദാനമായി എന്ത് സാധനം നൽകി കഴിഞ്ഞാലും അതിൻ്റെ യഥാർത്ഥ അവകാശി അവരാണ്, അല്ലേ അനുശ്രീ?
അതെ, 100%.
ആണോ? അതെ. പിന്നെ അവർ ചിലപ്പോൾ കല്യാണം കഴിക്കും, അല്ലെങ്കിൽ അവർ മറ്റു കാര്യങ്ങൾ ചെയ്യും. ഈ വീട് കൊടുത്ത
അതിന് അയാൾക്കെന്താ കല്യാണം കഴിച്ചാൽ? അതെ, കല്യാണം കഴിച്ചാൽ എന്ത്, കല്യാണം കഴിച്ചില്ലെങ്കിൽ എന്ത്, കൊടുത്തതല്ലേ.
അതെ, അതാണ് നിങ്ങൾ അവിടെയാണ് എപ്പോഴും ഒരു ട്രസ്റ്റിൻ്റെ പ്രാതിനിധ്യം നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. പരനാറികളായ ഇതേപോലെയുള്ളവരിൽ നിന്ന് നിങ്ങൾ ഒരു കാരണവശാലും സഹായം വാങ്ങാൻ പാടില്ല.
അപ്പൊ അങ്ങനെ പറഞ്ഞെങ്കിൽ അയാള്
അതിന് ഉദാഹരണമാണ് ഞങ്ങളിപ്പോൾ ഒരാൾക്ക് സഹായമായി അല്ലെങ്കിൽ ദാനമായി നൽകുന്ന സാധനം തിരിച്ചു വേണമെന്ന് പറയുന്ന മാന്യമായ ഒരുത്തരും ഒരാളും പറയത്തില്ല. അപ്പോൾ അത്രയ്ക്ക് നികിഷ്ട ജന്മത്തിൽ പിറന്ന ഇതുമാതിരിയുള്ളവരെ കയ്യിൽ നിന്ന് ദാനം വാങ്ങാത്തതാണ് നല്ലത്. അതേപോലെ തന്നെ മറ്റൊരു ദുരിതം നമ്മുടെ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഈ ചാരിറ്റി വഴി, അതായത് തട്ടിപ്പ്. അതായത് സോഷ്യൽ മീഡിയയിൽ എന്തും ചെയ്ത് കുറച്ച് ലാഭം ഉണ്ടാക്കുന്ന നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്ന കുറേ, ഞാൻ പേരെടുത്ത് പറയുന്നില്ലേ ഉമ്മാർ, അപ്പോൾ ഇവരെ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ മറ്റവർക്ക് ഇത് ചെയ്തു കൊടുക്കാം എന്നും പറഞ്ഞ് ചിലപ്പം ഇവർ പലരിൽ നിന്ന് 10 ലക്ഷം, 20 ലക്ഷം, 50 ലക്ഷത്തോളം പിരിക്കുമ്പോൾ ആ പാവങ്ങൾക്ക് ചിലപ്പോൾ വീട് വെച്ച് കൊടുക്കും.
റീച്ചും.
അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഉള്ളവർ എപ്പോഴും വരുന്ന എന്തിനാണ്? ഏതെങ്കിലും റീച്ച് കയറ്റാൻ സാധിക്കുന്ന, അവിടെ ഒരു കാരുണ്യ പ്രവർത്തനമല്ല ഉണ്ടാകുന്നത്, റീച്ച് കയറ്റാൻ സാധിക്കുന്നവരെ പോയി കണ്ട് വെളിയിൽ പോലും, അതായത് ഇപ്പോഴത്തെ നമ്മുടെ പുതിയ ആക്ട് പ്രകാരം കുട്ടികളെ വെച്ച് വീഡിയോ ചെയ്യാനോ മറ്റു കാര്യങ്ങളോ ദാനം ചോദിക്കാനോ ഒന്നും പാടില്ല എന്നുള്ള നിയമം നിലനിൽക്കുമ്പോൾ പോലും അവരെ കാണിച്ചുകൊണ്ട് പലരും വൃത്തികെട്ട രീതിയിൽ വീഡിയോകൾ ചെയ്ത്, കാരണം സ്വാർത്ഥ താല്പര്യമാണ് അതിൻ്റെ മുന്നിൽ. യഥാർത്ഥ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് അല്ലെങ്കിൽ ഒരു സംഘടന പ്രവർത്തിക്കുന്നത് അത് ഇൻകം ടാക്സിൻ്റെ ലൈസൻസ് വേണം, അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നീതി ആയോഗ് ലൈസൻസ് വേണം. അതുപോലെ പല പല ലൈസൻസുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രവർത്തിക്കൂ. എങ്കിലേ ഞങ്ങൾ ചാരിറ്റി പർപ്പസായി സ്വീകരിക്കുന്ന പൈസ ഗവൺമെൻറ്റിന് അറിയാൻ സാധിക്കൂ. അല്ലാതെ ഇതേപോലെയുള്ള പരസ്യമായിട്ട് ആവശ്യമില്ലാത്ത രീതിയിൽ ചെയ്യുന്ന ബ്ലോഗർമാരുടെ അവരെ അക്കൗണ്ടുകൾ നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെല്ലാം തേപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ പലരെയും പോയി ഇവർ കണ്ടതിന് ശേഷം ഒരു 10 ലക്ഷം രൂപ ഒരു വീട് വയ്ക്കാൻ വേണ്ടി ഒരു 50 ലക്ഷത്തോളം പിരിച്ചിട്ട് ആ കക്ഷികൾ ആഡംബരമായി കാറുകളിൽ സഞ്ചരിക്കുകയും മറ്റു കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ ആ സ്ഥാനത്താണ് ഞങ്ങൾ ഈ ഒരു സമ്മാന പദ്ധതിയുമായി ഇറങ്ങിയിട്ട് എത്ര മാസമായി അനുശ്രീ? 8 മാസമായി അല്ലേ?
ആ, 8 മാസമോ?
അതെ, 8 മാസത്തോളമായി. നിങ്ങൾ നോക്കണം, ഞങ്ങൾ ഓഡിറ്റിങ്ങിന് എന്തെങ്കിലും വിഷയമുണ്ടോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾക്ക് എന്തെങ്കിലും വിഷയമുണ്ടോ, എല്ലാം ഞങ്ങൾ പക്കയായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ കഴിഞ്ഞ വർഷവും ഞങ്ങൾ നടത്തി, ഈ വർഷവും ഞങ്ങൾ നടത്തി. നമ്മളെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗത്തു നിന്നോ ഞങ്ങൾക്ക് ഒരു സ്റ്റോപ്പ് മെമ്മോയോ അല്ലെങ്കിൽ ഒരു കാര്യങ്ങളോ ഞങ്ങൾക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. അല്ലേ ഉണ്ടോ അനുശ്രീ?
ഇല്ല, കഴിഞ്ഞ വർഷം നമ്മൾ നടത്തിയത് അവരുടെ അനുവാദത്തോടു കൂടി.
അതെ. അപ്പം ഞങ്ങൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ ജെന്യൂനാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യമായത് കൊണ്ട് മാത്രം അല്ല, നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റുകൾക്കും അതോടൊപ്പം തന്നെ നമ്മുടെ ഭരണസാരഥികളായ നമ്മളെ മന്ത്രിമാർക്കും അതിനെക്കുറിച്ചൊരു ബോധമുള്ളത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്നും മാധ്യമങ്ങളിൽ അല്ലെങ്കിൽ ചാനലുകളിൽ ഇതേപോലെ വന്ന് പറഞ്ഞതിന് ശേഷം നിങ്ങൾ എന്തെങ്കിലും രേഖകൾ ഈ വീടില്ലാത്തവരെ സൂക്ഷിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് ചോദിക്കാം. എന്തായാലും അതിനൊരു മറുപടിയാണ് ഞങ്ങൾ ഇന്ന് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ നൽകുന്നത്. എന്തായാലും ഞങ്ങളുടെ പല ഇതിലും പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പേർ ഞങ്ങളെ ആശ്രയിച്ച് കഴിയുന്നവരുണ്ട് എന്നുള്ളത്. അതിനുദാഹരണമാണ് ഈ കാണുന്ന, അതെ, അവരെ ഡീറ്റെയിൽ അടങ്ങുന്ന നിരവധി പേരതാ നോക്കണം, നിരവധി പേർക്കുള്ള ഒന്ന് ഇതാ നോക്ക്, ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുക്കണ്ട.
അവരുടെ ഡീറ്റെയിൽസ് അടങ്ങുന്ന ഫയൽസാണ് ഇതെല്ലാം. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇതൊന്ന് പരിശോധിക്കാം, വേണമെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്യാം, അവരെ വീട്ടിൽ പോകാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഡിസബിലിറ്റി ഉള്ളവരും ക്യാൻസർ പേഷ്യൻ്റ് ഉൾപ്പെടെ ഒരുപാട് പേർ.
അതെ, ഇതിൽ അംഗവൈകല്യമുള്ള നമ്മുടെ പ്രിയ സഹോദരങ്ങളായ ഒരുപാട് പേരുണ്ട്.
അത് 7 വയസ്സായ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ,
അവർക്കെല്ലാം അതെ അതെ, അതേപോലെ ക്രിസ്റ്റഫർ, ഷാരൂൺ SP, അങ്ങനെ ഒരുപാട് പേര്, ഒരുപാട് പേര്. ഇതാ നോക്കൂ, എത്ര എത്ര ഫയലുകളാണ് ഞങ്ങൾക്ക്.
സ്ത്രീകൾ ഉൾപ്പെടെ.
ഇതായിരിക്കണം ചാരിറ്റി പ്രവർത്തനം, ഇങ്ങനെ ആയിരിക്കണം ചെയ്യാനുള്ളത്. നിങ്ങളൊരാൾക്കൊരു വീട് വെച്ച് കൊടുത്താൽ, അല്ലെങ്കിൽ അവർക്ക് അവർ അർഹതപ്പെട്ട ആളാണോ എന്ന് ചിന്തിക്കാതെ നിങ്ങൾക്ക് റീച്ചിന് വേണ്ടി മാത്രം നിങ്ങൾ വീട് വെച്ച് കൊടുക്കുന്നൊരു സാഹചര്യമാണ് ഇന്നുള്ളത്. ഇത് അറിയാം, പലരും ഇതേപോലെ ചെയ്തതിന് ശേഷം അവസാനം മുങ്ങുന്നതായ ഒരു രീതിയാണ് നമ്മുടെ കേരളത്തിലുള്ളത് അല്ലേ? അതുകൊണ്ടാണ് ആൾക്കാർക്ക് ഈ ട്രസ്റ്റ് എന്ന് കേൾക്കുമ്പോഴേ ഒരു പേടി.
അതെ, അതുകൊണ്ട് അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഇപ്പൊ തന്നെ പാതിവില തട്ടിപ്പ്, അതോടൊപ്പം തന്നെ നിരവധി, ഇപ്പൊ തന്നെ അവൻ്റെ ഒരു കൂട്ടിലെ കിളികളെ കണക്ക്, അതായത് മാലാഖമാർ. ഞാനൊരു വീഡിയോയിൽ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, അതായത് അന്തരീക്ഷത്തിൽ നിന്ന് വന്നിറങ്ങിയ മാലാഖമാരെന്നാണ് ഫിലോകാലിയ ഫൗണ്ടേഷനെ ഞങ്ങൾ പറഞ്ഞത്. എൻ്റെ ഒരു വീഡിയോ നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും. പക്ഷെ ഇന്ന് ആ സ്ഥാനത്ത് ആ ഭാര്യയും ഭർത്താവും തങ്ങളിൽ കണ്ടാൽ അടികൂടും. എന്താണ് അത്? കറക്റ്റായിട്ട് അവരാ പ്രവർത്തനം നിങ്ങൾ കണ്ടല്ലോ. അവർ 250-300ഓളം വീട് അവർ വെച്ചു കൊടുത്തെങ്കിലും ആ വെച്ച് കൊടുത്തതിന് ഇതിനൊന്നും ഓഡിറ്റിംഗ് കണക്കോ മറ്റു കാര്യങ്ങളോ ഒന്നും കറക്റ്റായിട്ടില്ല. അല്ലെങ്കിൽ ഇതാരെങ്കിലും ആ രണ്ട് പ്രവർത്തിക്കുന്ന രണ്ട് പേരിൽ ആരെങ്കിലും, അല്ലെങ്കിൽ ആ 7 പേരിൽ ആരെങ്കിലും സ്വാർത്ഥ താല്പര്യമുള്ളവരാണ് ആ ട്രസ്റ്റിൻ്റെ അംഗങ്ങളായിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഭാര്യയും ഭർത്താവും കണ്ടാലടി അല്ലേ?
അതെ,
അപ്പോൾ അതും ഞങ്ങളുടെ കണക്ക് ജെന്യൂനായി പ്രവർത്തിക്കാൻ പോകുന്ന ട്രസ്റ്റുകൾക്ക് ഒരു സങ്കടകരമായ വാർത്തയാണ്. അപ്പോൾ ഇതാണ് ഇങ്ങനെയുള്ള ഈ ലോകത്ത് ഞങ്ങളെ കണക്കുള്ളവർ ഇറങ്ങി ഞങ്ങൾ 7ഓളം പേര് ഒരു ട്രസ്റ്റായി രൂപീകരിച്ചിട്ട് ഏകദേശം 4 വർഷത്തോളമായല്ലേ ഇപ്പം. ഈ 4 വർഷ കാലയളവിൽ ഞങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങൾ നിങ്ങൾ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് മാത്രം ഗൂഗിളിൽ കയറി അടിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാം.
അപ്പോൾ നമുക്ക് നിയമപരമായി എല്ലാ ലൈസൻസും ലഭിച്ചതിന് ശേഷമാണ് ഞങ്ങളിങ്ങനെ ഒരു പബ്ലിക് ട്രസ്റ്റുമായിട്ട് അതോടൊപ്പം തന്നെ ഗവൺമെൻറ്റുമായിട്ട് ചേർന്ന് നിന്ന് നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തിയിട്ടുമുണ്ട്. ഇനി നടത്തുവാനായിട്ട് ഗവൺമെൻറ്റിൻ്റെ പക്കൽ ഞങ്ങൾ ആപ്ലിക്കേഷൻ കൊടുത്ത പല കാര്യങ്ങളുണ്ട്. അതൊന്നാണ് ലഹരി മുക്ത കേരളമെന്ന് നമ്മുടെ സർക്കാരുകൾ പറയുമ്പോഴും പല മുക്കിലും മൂലയിലും ഇപ്പോഴും ലഹരിയുണ്ട് അല്ലേ അനുശ്രീ?
ഉണ്ട്, ഇല്ലാതെ.
ഞങ്ങൾ തന്നെ ലഹരിയിൽ ഒരു പ്രോഗ്രാം ഷോർട്ട് ഇട്ടത് ഏകദേശം 2.5 മില്യൺ പോയില്ലേ?
അത് ലഹരി ആയതുകൊണ്ട് മാത്രം.
അതെ. അപ്പൊ അത്രയ്ക്ക് നമ്മുടെ ഓരോ മുക്കും മൂലയിലും ഞങ്ങൾ ആ പ്രോഗ്രാമിൽ ഗവൺമെൻറ്റിന് കൊടുത്ത കൊട്ടേഷൻ എങ്ങനെയാണെന്നറിയാം, അല്ലെങ്കിൽ അതിൻ്റെ ഇൻവോയ്സ് എങ്ങനെയാണെന്നറിയാം. ഓരോ സ്കൂളുകൾ കേന്ദ്രീകരിച്ചും ലഹരിക്കെതിരെയായുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ ഉൾപ്പെടെ, അല്ലെങ്കിൽ അവിടെയുള്ള മെമ്പർമാരുൾപ്പെടെ, അവിടെയുള്ള പ്രമുഖരെ ഉൾപ്പെടെ ബന്ധപ്പെടുത്തി ഞങ്ങളൊരു സമ്മേളനം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു മീറ്റിംഗ് നടത്തുമ്പോഴുള്ള പ്രത്യേകത നിങ്ങൾ മനസ്സിലാക്കണം എന്താണെന്നുള്ളത്. ആ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് ആ മെമ്പർക്ക് അല്ലെങ്കിൽ അവിടെ ഉള്ള പ്രമുഖർക്ക് അറിയാം അവിടെ ആരാണ് ഈ ഒരു പരിപാടിക്ക് ഇറങ്ങിയിട്ടുള്ളതെന്നല്ലേ. അപ്പം അത് കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ കേരളത്തിലുടനീളം സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ഞങ്ങൾ ലഹരി മുക്ത ഒരു യാത്ര അല്ലെങ്കിൽ അതിനുള്ളൊരു ബോധവൽക്കരണ ക്ലാസ് ഉൾപ്പെടെ നടത്താൻ ഞങ്ങൾ ഗവൺമെൻറ്റിനെ പല പ്രാവശ്യം സമീപിച്ചു. എങ്കിലും ഞങ്ങൾക്ക് അതിനൊരു മറുപടി ഇതുവരെ കിട്ടിയില്ല. ലഹരിക്ക് വല്ല കുറവുണ്ടോ? ഇല്ല. ഇനി ബോധവൽക്കരണം നടന്നിട്ട് എന്തോ കാര്യം? പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ബോധവൽക്കരണം നടക്കുന്നുണ്ട്, എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്, ഒരു കാര്യമില്ല. എന്തിന് ലഹരിയുടെ എണ്ണം കോളേജുകളിലും സ്കൂളുകളിലും ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ട്രസ്റ്റ് രൂപീകരിച്ചതിന് ശേഷം ഞങ്ങൾ ഇങ്ങനെയുള്ള നിരവധി പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങൾ കണ്ടല്ലോ, ദാ ഇത് കണ്ടോ, ഇതേപോലെ ഇരിക്കുന്നത് അത്രയും,
ഞാൻ കുറച്ച് എന്നെ കൊണ്ട് പറ്റുന്നത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ.
അതെ, പകുതിയോളം ഞങ്ങൾ ഇനി എടുത്തുള്ളൂ. ഇത് ഇത്രയും വീടില്ലാത്തവരും അസുഖബാധിതരുമായിട്ടുള്ളവരാണ്.
എല്ലാം 65% ഡിസബിലിറ്റി, 50%, 40%.
അതെ അതെ, ഇതാ ഇതേപോലെയുള്ള നിരവധി പേരെ സഹായിക്കണം എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി, ഉദ്ദേശ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ മനസ്സിൽ തട്ടി ഞങ്ങൾ പറയുന്ന ഉദ്ദേശ ലക്ഷ്യമാണ്
രാജേഷ് RV. ഇത് നമ്പർ സഹിതം ഉണ്ട്. അതുകൊണ്ട് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് നമ്പർ സഹിതം ആ പേഷ്യൻറ്റിനെ വിളിച്ച് അന്വേഷിക്കാം.
കേട്ടോ. അതെ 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 അതെ, ഇതാ
കാര്യം ഇപ്പം ചിലർ വിചാരിക്കും ഇതൊക്കെ ഞങ്ങൾ ഫേക്കായിട്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നതാണെന്ന്.
കേട്ടോ. അതെ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇതിനു വേണ്ടി മാത്രമാണ് ഞങ്ങൾ ആശ്രയ സമ്മാന പെരുമഴ എന്ന ഒരു പദ്ധതിയുമായി ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്.
അക്കൗണ്ടൊന്ന് പരിശോധിക്കാം.
അപ്പോൾ ഇങ്ങനെയുള്ള നിരവധി പ്രവർത്തനങ്ങൾ നടത്തുന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴയുമായി നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഞങ്ങൾ ഇനി പറയേണ്ട കാര്യമില്ല. ഞങ്ങൾ എന്താണ് ഞങ്ങളുടെ ഉദ്ദേശ ശുദ്ധി എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. എന്തായാലും നിങ്ങളെല്ലാവരും ഡൊണേഷൻ നൽകി ഞങ്ങളുടെ ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴയിൽ ഭാഗമാകണമെന്നാണ് എനിക്ക് നിങ്ങളോടായി പറയുവാനുള്ളത്.